ആശാവർക്കർമാരെ കുറിച്ച് എല്ലാവർക്കും അറിയാം, പഞ്ചായത്ത് മെമ്പർമാർക്കും അറിയാം, പ്രസിഡന്റുമാർക്കും അറിയാം, എല്ലാ മനുഷ്യർക്കും അറിയാം, അവരുടെ സേവനങ്ങളും അറിയാം. പക്ഷെ ഈ മനുഷ്യർ ഇങ്ങനെ അടിമകളെ പോലെയാണ് പണിയെടുത്തുകൊണ്ടിരുന്നതെന്ന് ഒരാൾക്കും അറിയത്തില്ല. ഇത്രയും തുച്ഛമായ ഒരു വേതനത്തിനാണ് പണിയെടുത്തുകൊണ്ടിരുന്നതെന്ന് ഒരാൾക്കും അറിയത്തില്ല. നമ്മൾ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഇത് സമൂഹത്തിന് ബോധ്യപ്പെട്ടത്. നമ്മുടെ സമരം ആരംഭിച്ചിട്ട് ഇന്ന് നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം തികയുകയാണ്. നമ്മുടെ സമരയാത്രയുടെ മുപ്പത്തിയെട്ടാമത്തെ ദിവസമാണ്. നമ്മൾ യാത്ര ആരംഭിച്ചതിന് ശേഷവും നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി എസ് മിനിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തൽ തുടരുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന് വളരെ എളുപ്പത്തിൽ നൽകാവുന്ന അല്ലെങ്കിൽ പരിഗണിക്കാവുന്ന രണ്ട് ഡിമാൻഡുകളാണ് ഈ സമരത്തിന് ആധാരമായി നിൽക്കുന്നത്. നമ്മൾ സമരം തുടങ്ങുമ്പോൾ ആറ് ഡിമാൻഡുകൾ വെച്ചിരുന്നു. ആ ഡിമാൻഡുകളിൽ പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഒന്ന്, ഓണറേറിയത്തിനുള്ള ക്രൈറ്റീരിയ ആയിരുന്നു. പത്ത് ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. അത് പത്തും പിൻവലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവിറങ്ങിയപ്പോൾ ഓണറേറിയത്തിനുണ്ടായിരുന്ന ക്രൈറ്റീരിയ ഇൻസെൻറ്റീവിൽ ഉൾപ്പെടുത്തി വളരെ വലിയൊരു ദ്രോഹമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മറ്റേത് ഒരു ക്രൈറ്റീരിയ പൂർത്തീകരിച്ചിരുന്നില്ലെങ്കിൽ എഴുന്നൂറ് രൂപ കുറയുമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ കുറേയധികം ആശമാർക്ക് ഏപ്രിൽ മാസത്തെ ഓണറേറിയം വന്നപ്പോൾ അത് ഏഴായിരം രൂപ എന്നുള്ളത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ഒറ്റയടിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഉത്തരവ് വന്നപ്പോൾ തന്നെ ഇതിനകത്തെ ഈ വൈരുദ്ധ്യം മനസ്സിലാക്കി നമ്മൾ മിനിസ്റ്ററെ കണ്ട് അത് ആവശ്യപ്പെട്ടിരുന്നു, തിരുത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതൊരു പ്രതികാര നടപടി എന്നുള്ള നിലയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത് ആദിവാസി മേഖലയിലൊക്കെ പണിയെടുക്കുന്ന ആശമാർ, ഹാംലെറ്റ് ആശമാരെന്നാണ് അത് അറിയപ്പെടുന്നത്. അവർക്ക് അധികം വീടുകളില്ല, അവർക്ക് പതിനേഴോ ഇരുപതോ വീടുകളേ ഉള്ളൂ. അപ്പോൾ ഈ സ്പെഷ്യൽ ഇൻസെൻറ്റീവ് എന്ന് പറയുന്ന അഞ്ഞൂറ് രൂപ കിട്ടണമെങ്കിൽ ഒന്നുകിൽ ഗർഭിണിയെ രജിസ്റ്റർ ചെയ്യണം, അതല്ലെങ്കിൽ കുട്ടികളുടെ കുത്തിവെപ്പ് അഞ്ഞൂറ് രൂപയ്ക്ക് കുട്ടികളുടെ കുത്തിവെപ്പ് നടത്താൻ കഴിയണം. ഒരു കുട്ടിക്ക് കുത്തിവയ്പ്പ് നടത്തുമ്പോൾ കിട്ടുന്നത് ഇരുപത് രൂപയാണ്. അപ്പൊ ഈ പതിനേഴ് വീട് അല്ലെ ഇരുപത് വീട് കിട്ടിയിരിക്കുന്ന ഈ ഹാംലെറ്റ് ആശമാർക്ക് എങ്ങനെ അഞ്ഞൂറ് രൂപ കിട്ടും? അഞ്ഞൂറ് രൂപ കിട്ടത്തില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണക്കെടുത്തപ്പോൾ പാലക്കാടും വയനാടും ഒക്കെയുള്ള ഈ ആദിവാസി മേഖലയിലുള്ള ഹാംലെറ്റ് ആശമാർക്കാണ് ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി അവരുടെ ഓണറേറിയം കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സി ഐ ടിയുവിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്നും അന്ന് മുതൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് സമരം ചെയ്തത് കൊണ്ടാണ് കൂലി ഇപ്പോൾ ഇങ്ങനെ കുറഞ്ഞു വന്നിരിക്കുന്നത്, സമരം ചെയ്യാൻ പോയവരൊക്കെ അനുഭവിക്കണമെന്നാണ് പറയുന്നത്.
വേതനം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു തൊഴിലാളി സംഘടന, ആ സംഘടനയുടെ അംഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാർക്കും ആ വേതന വർധന ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം കുറയ്ക്കുന്നു എന്ന തൊഴിലാളി വിരുദ്ധമായ നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിനെ ന്യായീകരിക്കുന്ന ഭരണകക്ഷി ഭരണപക്ഷ സംഘടനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതെന്ത് തൊഴിലാളി സ്നേഹമാണ്? ഇതെങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. അത് അവർ തന്നെ വ്യാഖ്യാനിക്കട്ടെ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കട്ടെ, അല്ലെ തൊഴിലാളികളെ ബോധ്യപ്പെടുത്തി കൊടുക്കട്ടെ. എന്തെങ്കിലും എന്തായാലും നമ്മുടെ സമരത്തിലൂടെ പത്ത് മാനദണ്ഡങ്ങൾ പിൻവലിക്കുമെന്ന് പറഞ്ഞു. അത് നിരുപാധിക, ഒരു ഉപാധികളുമില്ലാതെ, ഒരു നിബന്ധനകളുമില്ലാതെ അത് കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അത് നേടിയെടുക്കുന്നത് വരെ സമരവുമായി മുന്നോട്ട് പോകും. പിന്നെ മറ്റൊന്ന്, അറുപത്തിരണ്ട് വയസ്സിൽ ആശമാരെ പിരിച്ചുവിടാൻ ഒരു ഉത്തരവിറക്കിയിരുന്നു. അന്ന് ഈ ഉത്തരവ് വരുന്നതിന് മുൻപേ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു ചേർത്ത ചർച്ചയിൽ ഇത്തരമൊരു കാര്യം ചർച്ച ചെയ്യാനാണ് വിളിച്ചിരിക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ, എൻ എച്ച് എം ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ അവിടെ C I T U, I N T U C, S T U അടക്കം എല്ലാവരും വയസ്സിൽ ഒരു സമ്മതം കൊടുത്തു, അറുപത്തിരണ്ട് വയസ്സോ അറുപത്തഞ്ച് വയസ്സോ. ഞങ്ങൾ പറഞ്ഞു അറുപത്തിരണ്ടാണെങ്കിലും അറുപത്തഞ്ചാണെങ്കിലും തീരുമാനിക്കുന്നതിന് മുമ്പ് വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണം. അപ്പൊ പറഞ്ഞു സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ വിരമിക്കുന്ന ആശമാർക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻകാല പ്രാബല്യത്തോടുകൂടി അഞ്ചു ലക്ഷമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം. ഹരിയാനയിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആലോചിക്കാമെന്ന് പറഞ്ഞ് മീറ്റിംഗ് നിർത്തിയിട്ട് രണ്ട് മാസം കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് പൊടുന്നനവേ മാർച്ച് രണ്ടാം തീയതി ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്, അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ആശമാരെ പിരിച്ചുവിടണം. നമ്മൾ അന്ന് ഇതുപോലെ തന്നെ ശക്തമായ സമരം നടത്തി. എൻ എച്ച് എം ഡയറക്ടറേറ്റിന് മുന്നിൽ ആയിരക്കണക്കിന് ആശമാർ പങ്കെടുക്കുന്ന സമരം നടത്തി. പത്രമാധ്യമങ്ങൾ എഴുതി വാർത്തകളായി കോലാഹലമായപ്പോൾ മന്ത്രി പറഞ്ഞു, അത് ഞാൻ അറിയാതെയാണ് ഉത്തരവ് വന്നത്, ഓഫീസിൽ നിന്ന് ബൈ മിസ്റ്റേക്ക് വന്നതാണ്, മരവിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ പറഞ്ഞു വാക്കാൽ മരവിക്കുന്നത് ഉത്തരവല്ല, ഉത്തരവ് പിൻവലിക്കണം. ഈ മൂന്ന് വർഷമായിട്ട് ഇതുവരെയും പിൻവലിച്ചില്ല. നമ്മൾ ഈ സമരം തുടങ്ങിയതിന് ശേഷം ആ ഉത്തരവ് മരവിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. നമ്മുടെ സമരത്തിന്റെ വിജയമാണ്. പക്ഷേ പ്രായം നിശ്ചയിച്ചിട്ടില്ല, ഏത് പ്രായം വരെയും പണിയെടുക്കാം. പക്ഷെ അങ്ങനെ ഒരാൾക്ക് പണിയെടുക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പ്രായത്തിൽ ഈ തൊഴിൽ ഉപേക്ഷിക്കേണ്ടി വരും, ആരോഗ്യാവസ്ഥയൊക്കെ മോശമാകുമ്പോൾ. അപ്പോ വിരമിക്കൽ പ്രായം പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വെറും കൈയോടെ ആശാവർക്കർമാരെ പറഞ്ഞുവിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോ ഒരു തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. ഇപ്പോ സമയത്തിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. അപ്പൊ ഈ സമരം തുടങ്ങിയതിന് ശേഷം നമ്മൾ പല ഡിമാൻഡുകളും നേടിയെടുത്തു. ഇപ്പൊ ഓണററി ഇൻസെന്റീവ് ഒക്കെ വളരെ പെൻഡിങ് ആണ്, രണ്ട് മൂന്ന് മാസം പെൻഡിങ്ങിലാണ് വന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ പറഞ്ഞ എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് ഓണററി ഇൻസെന്റീവ് ഒന്നിച്ചു കൊടുക്കണം. ചരിത്രത്തിൽ ഇന്ന് വരെ ആശാവർക്കർമാർക്ക് അങ്ങനെ ലഭിച്ചിട്ടില്ല. നമ്മുടെ സമരം തുടങ്ങിയതിന് ശേഷം പെൻഡിങ് ഉണ്ടായിരുന്ന അഞ്ചു മാസത്തെ തുക ഒന്നിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ടായി. ഇപ്പൊ സരസ്വതി പറയായിരുന്നു, ഏപ്രിൽ മാസത്തെ ഓണറേറിയോ ഇൻസെന്റീവോ ആദ്യമായി ഒന്നിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിൽ ചില മാറ്റങ്ങൾ, തീരുമാനങ്ങൾ ഉണ്ടായി വരികയാണ്. നമ്മൾ ഈ സമരം ആശാവർക്കർമാരെ കുറിച്ച് എല്ലാവർക്കും അറിയാം, പഞ്ചായത്ത് മെമ്പർമാർക്കും അറിയാം, പ്രസിഡന്റുമാർക്കും അറിയാം, എല്ലാ മനുഷ്യർക്കും അറിയാം, അവരുടെ സേവനങ്ങളും അറിയാം. പക്ഷെ ഈ മനുഷ്യർ ഇങ്ങനെ അടിമകളെ പോലെയാണ് പണിയെടുത്തുകൊണ്ടിരുന്നതെന്ന് ഒരാൾക്കും അറിയത്തില്ല. ഇത്രയും തുച്ഛമായ ഒരു വേതനത്തിനാണ് പണിയെടുത്തുകൊണ്ടിരുന്നതെന്ന് ഒരാൾക്കും അറിയത്തില്ല. നമ്മൾ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഇത് സമൂഹത്തിന് ബോധ്യപ്പെട്ടത്. അപ്പൊ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വലിയ തൊഴിലാളി പ്രശ്നമായി ഇത് ഉയർത്തിക്കൊണ്ടുവരുവാനും സമൂഹത്തിന്റെ ഒന്നടങ്കമുള്ള പിന്തുണ ഈ സമ ഈ ആശാവർക്കർമാരുടെ ജീവിതത്തിന് അവർക്കൊരു കരുതലും പിന്തുണയുമായി സമൂഹം ഒന്നടങ്കം നിൽക്കേണ്ടുന്നതാണെന്നുള്ള ഒരു ബോധ്യം ഈ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുക്കുവാൻ നമുക്ക് ഈ സമരത്തിലൂടെ കഴിഞ്ഞു. അതിനും അപ്പുറത്തായി പണിയെടുക്കുന്നവൻ അത് ഏത് പേരിലാണെങ്കിലും, ആശാവർക്കറാണെങ്കിലും അംഗൻവാടി